തിരുവനന്തപുരം നഗരസഭയിലെ അഴിമതിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി ബി ജെ പി. അനധികൃത നിയമനത്തിനെതിരെ നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ ബി ജെ പി ഏകദിന സത്യഗ്രഹം നടത്തി പ്രതിഷേധിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിക്കുന്ന സത്യഗ്രഹം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് ബി ജെ പി അറിയിച്ചു.
തുടർ പ്രക്ഷോഭ സമരങ്ങളുടെ ഭാഗമായാണ് പ്രതിഷേധം. തിരുവനന്തപുരം നഗരസഭയിലെ അഴിമതിയും അനധികൃത നിയമനങ്ങളും തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി പ്രതിഷേധ സമരത്തിന് തയ്യാറെടുക്കുന്നത്. ഇന്ന് നഗരസഭ കാര്യാലയത്തിന് മുന്നിൽ ഏകദിന സത്യാഗ്രഹം ഇരുന്നുകൊണ്ട് പ്രതിഷേധിക്കും. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യും. സമരത്തിൽ ജില്ലാ, സംസ്ഥാന നേതാക്കളും നഗരസഭയിലെ കൗൺസിലർമാരും പങ്കെടുക്കും. ഇടത് ഭരണത്തിൽ നഗരസഭ അഴിമതിയുടെ കൂത്തരങ്ങായി മാറി. S C S T fund തട്ടിപ്പ്, ലാപ്ടോപ്പ് അഴിമതി തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത അഴിമതികളാണ് നഗരസഭയിൽ ഇതിനോടകം തന്നെ നടന്നിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി സാനിറ്ററി തൊഴിലാളികളുടെ നിയമനത്തിലും സി പി എം അനുഭാവികളെ തിരുകിക്കെട്ടുന്ന സമീപനവും ഉണ്ടായി. നഗരസഭയിൽ അഴിമതികൾ ഓരോന്നും തുറന്നു കാണിക്കുകയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി നഗരസഭയ്ക്ക് അകത്തും പുറത്തുമായി പ്രതിഷേധം ശക്തമാക്കും. നഗരസഭയുടെ അഴിമതിക്കെതിരായാണ് ഇന്നത്തെ സത്യാഗ്രഹ സമരവും നടത്തുന്നത്. വരും ദിവസങ്ങളിലും പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് ബി ജെ പി തയ്യാറെടുക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും ബി ജെ പി വ്യക്തമാക്കുന്നു. ജനം, തിരുവനന്തപുരം.